ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പലപ്പോഴും നമ്മളെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ എം എസ് ആപ്പിൻ്റെ പല ഇഷ്യൂസും പറയുന്നുണ്ട്. അപ്പോൾ എൻ എം എസ് ആപ്പ് നിലവിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ പോയിട്ട് രജിസ്ട്രേഷൻ മാറ്റി ചെയ്യേണ്ടി വരും. അപ്പോൾ പഞ്ചായത്തിൽ പല എന്താ പറയുക, ചിലർ മാറ്റായിട്ട് ഗ്രാമപഞ്ചായത്ത് ലെവലൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് കറക്റ്റാക്കി ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആർക്കെങ്കിലും കിട്ടാത്തത്, അതായത് ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടും പിന്നെ ഇൻവാലിഡ് പാസ്വേഡ് എന്നൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അവർ പഞ്ചായത്തിൽ പോയി മാറ്റി തന്നെ ചെയ്യണം. പഞ്ചായത്തിൽ നിന്ന് ഓൾറെഡി ചെയ്തത് ഡിലീറ്റ് ആക്കി രണ്ടാമത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എൻ എം എസ് ആപ്പ് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ മാറ്റുമാരെ കൂലി വന്നെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ കോഴിക്കോട് ജില്ലേൻ്റെ ഒക്കെ ഇന്നാണ് പൈസ അക്കൗണ്ടിൽ വന്നത്. അപ്പോൾ നാളെ നാളെ മുതൽ എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് കയറുന്നതാണ്. അപ്പോൾ പല ജില്ലകളും ഇതിൻ്റെ മുന്നേ കിട്ടിയിട്ടുണ്ടാവും. കുറേ ജില്ലകൾ കിട്ടാനുണ്ട്. ഇനിയിപ്പോൾ കുറേ ജില്ലകൾ എന്നാൽ രണ്ടോ മൂന്നോ ജില്ലകൾക്കാണ് ഇനി പൈസ കിട്ടാനുള്ളത്. മാറ്റുമാരെ കൂലി അത് ജനുവരി മാസം ഡിസംബർ മാസം അവസാനം വരെയുള്ള കൂലിയാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഡിസംബർ മാസം അവസാനം വരെ പണിയെടുത്തതിൻ്റെ കൂലിയായിരിക്കും അധികം ആളുകൾക്കും ലഭിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ ഈ ഇന്ന് കോഴിക്കോട് ജില്ലേൻ്റെ ഫണ്ട് റിലീസായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കിട്ടും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. ഇനി മാറ്റുമാരെ കൂലിയൊക്കെ ഇപ്പം എഴുന്നൂറ് രൂപ ആക്കിയോണ്ട് ഇരുപത് തൊഴിലാളികൾ മാക്സിമം ഇറങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കില്ല. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ തൊഴിലാളികൾക്കൊക്കെ നൂറാവുന്നത് കൊണ്ട് മാക്സിമം ആൾക്കാരെ ഇറക്കുക. ഇനി ഇരുപത് തൊഴിലാളികൾ കുറവാണ് പ്രവൃത്തിക്ക് ഇറങ്ങുന്നതെങ്കിൽ നിങ്ങൾ ഒരിക്കലും മാറ്റിൻ്റെ പൈസയ്ക്ക് അപേക്ഷിക്കുക അല്ലെങ്കിൽ മാറ്റിൻ്റെ സെമി സ്കിൽഡ് മസ്റ്റോളിൽ ഒപ്പിടുകയോ ചെയ്യരുത്. ഇനി എന്തെങ്കിലും കാരണവശാൽ അങ്ങനെയൊക്കെ ഒപ്പിട്ടു പോയെങ്കിൽ അതൊക്കെ സീറോ ആക്കും. നിങ്ങൾക്ക് പൈസ എന്തെങ്കിലും അങ്ങനെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരിച്ചടിക്കേണ്ട ഒരു ഇതും കൂടി വരും. അതായത് ഇത് ഫയലുകളൊക്കെ പരിശോധിക്കും. പരിശോധന സമയത്തായിരിക്കും ഇത് കാണുക, ഇരുപത് പണിയില്ലാണ്ട് മാറ്റിന് വേതനം നൽകി എന്നുള്ള കാര്യം. അപ്പോൾ മാറ്റിൻ്റെ കൂലിയൊക്കെ തിരിച്ചടിക്കേണ്ട അവസ്ഥയൊക്കെ വരും. അതുകൊണ്ട് എല്ലാവരും ഇക്കാര്യം ശ്രദ്ധിക്കുക. ഇനി മുപ്പതിൽ കൂടുതൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പഞ്ചായത്തിൽ അറിയിക്കുക. മുപ്പത് തൊഴിൽ ദിനമാണ് മാറ്റിന് നൽകുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പഞ്ചായത്തിൽ അറിയിക്കുക. ഇനി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടിയെങ്കിലും ഭാവിയിൽ ആ പൈസ നിങ്ങൾ തിരിച്ചടിക്കേണ്ട ഇത് വരും. അപ്പോൾ അതെന്തായാലും തിരിച്ചടിക്കേണ്ടി തന്നെ വരും. അപ്പോൾ ഇതൊന്നും ആരും കണ്ടുപിടിക്കില്ല അല്ലെങ്കിൽ ആർക്കും മനസ്സിലാവില്ല എന്നൊന്നും വിചാരിക്കേണ്ട. ഇതൊക്കെ ചെക്ക് ചെയ്യും. നിങ്ങളെ എന്താ പറയുക കണ്ടുപിടിച്ച് നിങ്ങളോട് പൈസ തിരിച്ചടിപ്പിക്കാൻ വേണ്ട ഇത് ഫയൽ പരിശോധന മറ്റു ഏജൻസികളൊക്കെ വരുമ്പോൾ അവർ കണ്ടുപിടിക്കും, അവർ തിരിച്ചടിപ്പിക്കാൻ വേണ്ട നടപടിയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അക്കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ എൻ എം എസ് ആപ്പിൽ വന്ന മാറ്റങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഫോട്ടോ എടുക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ചെടുക്കുക. ആപ്പിൽ എത്ര പേരാണോ നിൽക്കുന്നത് വെച്ചാൽ അതേ ആൾക്കാർക്ക് മാത്രമേ ടിക്ക് ചെയ്യാൻ പറ്റൂ. നമ്മൾ അഞ്ച് പേര് ടിക്ക് ചെയ്തു, ഇനി അഞ്ച് പേര് ഫോട്ടോയിലില്ലെങ്കിൽ അത് സേവ് ആവില്ല, മിസ് മാച്ച് എന്ന് കാണിക്കും. അപ്പോൾ എല്ലാവരും അതും കൂടി ശ്രദ്ധിക്കണം. അതായത് മാച്ച് ആവുന്നുണ്ടോ നോക്കണം, സേവ് ആക്കരുത്. അല്ലാത്ത അഞ്ച് പേരുണ്ട്, ഓലോടൊന്ന് കണ്ണ് ബ്ലിങ്ക് കണ്ണടിച്ച് തുറക്കാൻ പറയുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ സേവ് ആവുള്ളൂ. പിന്നെ നിലവിൽ എല്ലാവരും ഗ്രാമപഞ്ചായത്ത് ലെവലിൽ എന്ന് പറഞ്ഞിട്ടേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അത് ചിലപ്പോൾ മാറ്റി ചെയ്യേണ്ടി വരും. അതൊക്കെ നിങ്ങളോട് പഞ്ചായത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അങ്ങനത്തെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് പഞ്ചായത്തിൽ നിന്ന് മാറ്റങ്ങൾ അറിയിക്കുന്നതാണ്. പിന്നെ എൻ എം എസ് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം വീഡിയോസിൽ എന്താ പറയുക എൻ എം എസ് തൊഴിലുറപ്പ് സംബന്ധിച്ച് വീഡിയോസൊക്കെ വേണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാകുന്നത് മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank you.